70,000 മലക്കുകളോടൊപ്പം മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്നൊരു അത്ഭുത സൂറത്ത്. സുബ്ഹാനല്ലാഹ്. ആ സൂറത്തിന്റെ പ്രത്യേകതകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സ്വഹാബത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ സൂറത്ത് ഇറങ്ങിയത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സാധാരണഗതിയിൽ ഒറ്റയ്ക്കാണ് വഹിയുമായി കടന്നു വരുന്നത്. പക്ഷേ സ്വഹാബത്തെ ഈ സൂറത്ത് കൊണ്ടുവരുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം 70,000 മലക്കുകൾ ഉണ്ടായിരുന്നു. കാരണം എന്തേ? ആ സൂറത്തിന്റെ പവർ അത്രയുണ്ട് എന്ന്. മഹത്തായൊരു സൂറത്ത് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കാൻ, കാവല് കിട്ടാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കിയ അദാബുകൾ, മുസീബാത്തുകളിൽ നിന്നും രക്ഷ കിട്ടാൻ, അള്ളാഹു നമുക്ക് കണക്കാക്കിയ ഇടങ്ങേറുകളിൽ നിന്നും സംരക്ഷണം ലഭിക്കാൻ ഈ ഒരു സൂറത്ത് ആരെങ്കിലും പതിവാക്കിയാൽ അവർക്ക് അള്ളാഹു അതിൻ്റെ വാതിലുകൾ, വഴികൾ തുറന്നു കൊടുക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു സൂറത്ത്. നമുക്കൊക്കെ പരിചയമുള്ള സൂറത്താണ്. പലപ്പോഴും നമ്മൾ ക്വിസ് മത്സരങ്ങളിലൊക്കെ ഈ സൂറത്ത് പ്രതിപാദിക്കപ്പെടാറുണ്ട്. ഏത് സൂറത്താണ് എന്ന് മനസ്സിലായ ആളുകൾ തുടക്കത്തിലെ മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അല്ലാത്തവർ വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവർക്ക് അതിൻ്റെ മഹത്വം അറിയാൻ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്മകൾക്ക് അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. വന്നുപോയ അപാകതകൾ, പാകപ്പിഴവുകൾ അള്ളാഹു മാപ്പ് ചെയ്തു തരട്ടെ. എല്ലാവർക്കും റാഹത്താണ്, സന്തോഷമാണ്. എല്ലാവരും റാഹത്തായിരിക്കട്ടെ. അള്ളാഹുവേ, എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അള്ളാഹ്, സമാധാനം നൽകണേ അള്ളാഹ്. ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ്, പല പ്രയാസങ്ങൾ പറഞ്ഞ്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ദുആ വസിയ്യത്തുകൾ ചെയ്തതുണ്ട്. അള്ളാഹു എല്ലാവർക്കും അവരുദ്ദേശിച്ച അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. പലരും സങ്കടം പറഞ്ഞിട്ട് പല പ്രതിവിധികളും തേടിയവരുണ്ട്, പരിഹാരങ്ങൾ തേടിയവരുണ്ട്. അതിൽ ഒരുപാട് ആളുകൾക്ക് പരിഹാരത്തിന് ഫലം കിട്ടി എന്ന് പറഞ്ഞ് വിളിച്ച് സന്തോഷം അറിയിച്ചവരുണ്ട്. പല ആളുകളും അവരുടെ വിഷമങ്ങൾ നീങ്ങിയില്ല എന്നറിയിച്ചവരുണ്ട്. അള്ളാഹുവെ, പരിഹാരങ്ങൾ ലഭിച്ചവർക്ക് അവരുടെ ആ സന്തോഷം നിലനിർത്തി കൊടുക്കണേ അല്ലാ. പരിഹാരങ്ങൾ ലഭിക്കാനുള്ളവർക്ക് അല്ലെങ്കിൽ ഫലം കിട്ടാനുള്ളവർക്ക് എത്രയും പെട്ടെന്ന് അവരുടെ എല്ലാ ഉദ്ദേശങ്ങളെയും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ കോൺടാക്ട് ചെയ്യുന്ന ആളുകൾ കഴിവിൻ്റെ പരമാവധി നമ്മുടെ വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജായിട്ട് അയക്കാൻ ശ്രമിക്കുക. അല്ലാത്ത ആളുകൾ കോൾ ചെയ്യുന്നുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാ സൗകര്യം പോലെ അവരെ കോൾ അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ തിരിച്ചു വിളിക്കുകയൊക്കെ ചെയ്യാം. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാ ഞാനൊരു അത്ഭുത സൂറത്ത് പറഞ്ഞു തരട്ടെ. പവിത്രമായ ഇന്നത്തെ ദിവസം, ഇന്ന് തിങ്കളാഴ്ച രാവ് കൂടിയാണ്. ഇന്ന് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ തിങ്കളാഴ്ച രാവ് കടന്നു വരും. തിങ്കളാഴ്ച രാവിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ നാളെ ഇൻഷാ അല്ലാ നോമ്പ് സുന്നത്തുണ്ടല്ലോ, തിങ്കളാഴ്ച പകൽ നോമ്പ് സുന്നത്തുണ്ടല്ലോ. ഇത് നിങ്ങൾ എപ്പോഴാണ് ഈ വീഡിയോ കേൾക്കുന്നത് എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും തിങ്കളാഴ്ച ദിവസം നോമ്പ് സുന്നത്തുണ്ട്. പ്രത്യേകിച്ച് ഈ റജബ് മാസത്തിലെ തിങ്കളാഴ്ചയ്ക്ക് ഒരു പ്രത്യേക പരിഗണനയും കൂടിയുണ്ട്. കാരണം റജബ് മുഴുവനും നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുള്ള ദിവസം എന്താണ് മാസമാണ്. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഇനി നോമ്പനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നിയ്യത്ത് വെക്കുമ്പോൾ റജബിൻ്റെ സുന്നത്ത് നോമ്പ് കരുതാം, അതോടൊപ്പം തന്നെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് കരുതാം. ഇനിയോ ആരെങ്കിലും ഏതെങ്കിലും നോമ്പ് ഖലാ ആയതുണ്ട് എങ്കിൽ ആ നോമ്പും കൂടെ കരുതിയാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ 3 നോമ്പിൻ്റെ കൂലി കിട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. മഹാനായ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്ന്, അന്ന മൻ ഖറഅ, ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്തു, അൽ ബറാഅ, സൂറത്ത് തൗബയെ പാരായണം ചെയ്തു. ബറാഅത്ത് സൂറത്ത് നമ്മൾ കേട്ടിട്ടില്ലേ? ബറാഅത്ത് തൗബ സൂറത്ത്. ഞാനത് തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയ കിസ് മത്സരങ്ങളിൽ അധികവും ചോദ്യം വരാറുണ്ട്, ബിസ്മി ഇല്ലാത്ത സൂറത്ത് ഏതാണ് എന്ന്. ബിസ്മി ഇല്ലാത്ത സൂറത്ത് ഏതാ? അതായത് ഖുർആനിലെല്ലാ 114 സൂറത്തുകളിൽ 113 സൂറത്തുകളുടെയും തുടക്കത്തിൽ ബിസ്മി പറയുന്നുണ്ട്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ. എന്നാൽ ഇടയിൽ ഒരു സൂറത്തിന് എന്തില്ല? ബിസ്മി പറഞ്ഞിട്ടില്ല. ഇടയിലൊരു സൂറത്തിന് അതേതാ? ബറാഅത്ത് സൂറത്താണ്. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് കാരണം ഞാൻ പറഞ്ഞുതരാം. ബിസ്മി ഇല്ലാത്ത സൂറത്ത് ഏതാണെന്ന് ചോദിക്കുമ്പോൾ ബറാഅത്ത് സൂറത്ത്. എന്നാലോ പരിശുദ്ധ ഖുർആനിൽ 114 ബിസ്മി ഉണ്ട്. സൂറത്തു നംലിൽ മറ്റൊരു ബിസ്മി വരുന്നുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ബറാഅത്ത് സൂറത്ത് നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള തൗബ സൂറത്ത് നമ്മൾ കേട്ട് പരിചയമുള്ള സൂറത്താണ്. നബി തങ്ങൾ പറയാം, ആരെങ്കിലും ഒരാൾ തൗബ സൂറത്ത് പാരായണം ചെയ്തു, എന്നാൽ ആ തൗബ സൂറത്ത് ആ വ്യക്തിക്ക് ഷാഫിയായി അയാളുടെ കാര്യം അള്ളാഹുവിൻ്റെ അടുക്കൽ പറഞ്ഞ് ആ വ്യക്തിയെ ശുപാർശകരായിട്ട് നാളെ മഹ്ശറിൽ വരുന്നതാണ് എന്ന്. നാളെ മഹ്ശറിൽ ചെന്ന് നിൽക്കുമ്പോൾ ഈ തൗബ സൂറത്ത് ആ വ്യക്തിക്ക് ശുപാർശകരായിട്ട് എവിടെ വരും? മഹ്ശറിൽ വരും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ്ടേ, വെറുതെ അങ്ങനെ ചെറിയ സൂറത്തൊന്നും അല്ലത്, അല്ലെ മഹത്വം കുറഞ്ഞ സൂറത്തൊന്നുമല്ല. മറ്റ് സൂറത്തുകൾ സാധാരണ എല്ലാ സൂറത്തുകളും ഉള്ളതുപോലെ മാത്രം ഒരു മഹത്വമല്ല ഈ ബറാഅത്ത് സൂറത്തിനുള്ളത്. മറിച്ച് ഹബീബായ നബി തങ്ങൾ പറയാം, അന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബത്ത ബിസൂറ, മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ സൂറത്തുമായി കടന്നു വന്ന് ഇറങ്ങി വന്ന് ബി സൂറത്തി ബറാഅത്തിന്, ഏത് സൂറത്തുമായിട്ട്? ബറാഅത്ത് സൂറത്തുമായിട്ട് അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ബറാഅത്ത് സൂറത്തുമായി കടന്നു വന്നത്. വമഅഹു 70,000 മലക്കിൻ, എത്ര മലക്ക് കൂടെ ഉണ്ടായിരുന്നു എന്ന്? 70,000 മലക്കുകൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം ചേർന്നിട്ടാണ് ഈ ബറാഅത്ത് സൂറത്തുമായി കടന്നു വന്നത് അല്ലേ? നമ്മൾ വീട്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒരു അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക പരിപാടിയുമായിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആഘോഷമായിട്ട് കടന്നു ചെല്ലുമ്പോൾ ഒറ്റയ്ക്ക് കടന്നു ചെല്ലുന്നതിനേക്കാൾ ആ പരിപാടിക്ക് അല്ലെങ്കിൽ ആ ഒരു വരവിനൊരു മഹത്വം ഉണ്ടാകുന്നത്, ഒരു പവർ ഉണ്ടാകുന്നത് നമ്മുടെ കൂടെ കുറച്ച് ആളുകളും കൂടി ഉണ്ടാകുമ്പോഴാണ് അല്ലേ? ആള് കൂടുന്നതനുസരിച്ചിട്ട് ആ ഒരു പദ്ധതിയുടെ, ആ പ്രോഗ്രാമിൻ്റെ, ആ നടക്കുന്ന സംഗതിയുടെ വലിപ്പവും കൂടും, അല്ലെ ആ മഹത്വവും കൂടും. 10 ആൾ കൂടിയ ഒരു സംഗതി പരിപാടി, അല്ലെങ്കിൽ 10 ആൾ കൂടി ചേർന്നൊരു പരിപാടിയേക്കാൾ വലിയ ഒരു കുറച്ചുകൂടെ പവർ കൂടുതലായിരിക്കും ഒരു 100 ആൾ കൂടി ചെയ്തതിന്. അതിനേക്കാൾ മഹത്വം ഉണ്ടാവും ഒരു 1000 ആൾ കൂടിയതിന്, അതിനേക്കാൾ പവർ ഉണ്ടാവും ഒരു 2000 5000 ഒക്കെ കൂടിയതിന്. ഇതോ 70,000. സാധാരണ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒറ്റയ്ക്കാണ് വരല്, എന്തുമായിട്ട്? ഖുർആനും വഹിയുമായിട്ട്. എന്നാൽ ഇതിൻ്റെ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കൂടെ അണിയണിയായിട്ട് ആരുണ്ട്? 70,000 അംലാക്കുകളുണ്ട്, മലക്കുകളുണ്ട്. എന്നിട്ടോ വന്നിട്ട് ഓതിക്കൊടുത്തത് ബറാഅത്തും മിനല്ലാഹി വറസൂലിഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ബറാഅത്തിന്റെ ആയത്ത് ഇങ്ങനെ ഓതുക. ബറാഅത്ത് എന്ന് പറയുന്നത് എന്താ? രക്ഷ, കാവൽ എന്നൊക്കെ അർത്ഥം. എന്താണ് രക്ഷ കിട്ടുക അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പല ഹദീസുകളിലും കാണാം ബറാഅത്തും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള ഒരു സംരക്ഷണം, നരകത്തിൽ നിന്നുള്ള ഒരു കാവൽ എന്നില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ അരികിൽ നിന്നും മറ്റുള്ളവർക്ക് സംരക്ഷണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും ഒരാൾക്കും അക്രമം നേരിടേണ്ടി വരൂല. അതുപോലെ തന്നെ മുത്തുനബി തങ്ങൾക്കും സംരക്ഷണമാണ്, നബി തങ്ങൾക്കും അള്ളാഹു കാവൽ നൽകിയിട്ടുണ്ട്. ഈ സൂറത്തിന് ബറാഅത്ത് എന്ന് പേര് വെക്കാനുള്ള തൗബ സൂറത്ത് എന്ന് മറ്റൊരു പേരുണ്ട്, നമുക്കറിയാം. ബറാഅത്ത് എന്ന് പേരുണ്ട്. അതുപോലെ ഈ സൂറത്തിന് മറ്റൊരു പേരാണ് അന്നാദിഹത്ത് എന്ന് പേരുണ്ട്, നാദിഹത്ത്. മറ്റൊരു പേരാണെന്ത്? അൽ മഖ്സിയത്ത് എന്ന് പേരുണ്ട്. അതുപോലെ മുഷ്തഖത്ത് എന്ന് ഈ സൂറത്തിന് പേരുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ പേരുകൾ മഹാന്മാർ പറഞ്ഞു. സൂറത്തുൽ അദാബ് എന്ന് പേരുണ്ട്, അദാബിൻ്റെ സൂറത്ത് എന്ന്, സൂറത്തുൽ അദാബ് അങ്ങനെ ഒരു പേരുണ്ട്. അതുപോലെ എന്താ വൽ മബ്അസ, മബ്അസ എന്നൊരു പേരുണ്ട്. അതുപോലെ വൽ മുഷറദ, മുഷറദ എന്ന് പേരുണ്ട്. വൽ മുഷയ്യറ, മുഷയ്യറ എന്ന് പേരുണ്ട്. വൽ ഹാഖ, അൽ ഹാഖ എന്ന് പേരുണ്ട്. വൽ മുൻകില്ല, മുൻകില്ല എന്ന് പേരുണ്ട്. വൽ മദ്മദത്ത്, വൽ മദ്മദത്ത് എന്ന പേരുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് മുൻഫറത്ത്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പേരുകൾ ഈ ഒരു സൂറത്തിന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാരണം, ഈ പേരുകളൊക്കെ എന്തിനാണ് ഇപ്പോൾ പറഞ്ഞത്? കുറേ പേരുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരുപാട് പേരുകൾ ഒരു സംഗതിക്ക് വരിക എന്നുള്ളത് ആ വസ്തുവിൻ്റെ അല്ലെ ആ സംഗതിയുടെ മഹത്വത്തെ സൂചിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 99 നാമങ്ങൾ പല ഹദീസുകളിലായിട്ട് പറയപ്പെടുന്നുണ്ട്. ഖുർആനിൽ ഒരുപാട് നാമങ്ങൾ. ഇപ്പോൾ യാസീൻ വൽ ഖുർആനിൽ ഹകീം, താഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ, യാ അയ്യുഹൽ മുസമ്മിൽ, യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഹാമീം തുടങ്ങി ഇതൊക്കെ നബിതങ്ങളുടെ പേരുകളാ, ഹബീബായ നബിതങ്ങളുടെ നാമങ്ങളാണിതൊക്കെ. മുത്തുനബി തങ്ങൾക്ക് അള്ളാഹു ഇങ്ങനെ ഓരോ പേരുകൾ ഓരോ സമയത്ത് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. എന്തേ കാരണം? നബി തങ്ങളുടെ മഹത്വം അത്രയുണ്ട്, നബി തങ്ങളുടെ പവർ അത്രയുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ പേരുകൾ, പേരധികരിക്കുക എന്നുള്ളത് ആ സാധനത്തിൻ്റെ, വസ്തുവിൻ്റെ, അല്ലെ ആ വ്യക്തിയുടെ, ആ സ്ഥലത്തിൻ്റെയൊക്കെ മഹത്വം അധികരിക്കാനുള്ള, അല്ലെ അതിനൊക്കെ ഇത്രയും മഹത്വമുണ്ട് എന്ന് അറിയിക്കാനുള്ള സൂചനകളാണ്. ഇത്രയും പേരുകൾ ആ സൂറത്തിന് പറയപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ് എന്ത്? അത്രയേറെ പവർ ഈ ഒരു ബറാഅത്ത് സൂറത്തിന് നൽകിയിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ഒരു തവണയെങ്കിലും, നമുക്കിനി എപ്പോഴും ഓതാൻ പറ്റുന്നില്ല, വല്ലപ്പോഴെങ്കിലും ആഴ്ചയിലൊരിക്കലെങ്കിലും നമുക്ക് ഓതാൻ അവസരം കിട്ടുന്നുണ്ടെങ്കിൽ ഈ ബറാഅത്ത് സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കണം. ഒരല്പം വലിയ സൂറത്താണ് അല്ലേ? നമ്മുടെ തുടക്കത്തിലുള്ള വലിയ വലിയ സൂറത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ബറാഅത്ത് സൂറത്ത്. എന്നിരുന്നാലും നമ്മൾ ചില സൂറത്തുകളെ പതിവാക്കി കഴിയുമ്പോൾ യാസീൻ ഓതുക എന്നുള്ളത് നമുക്കൊരു പ്രയാസമുള്ള സംഗതിയാണ്. യഥാർത്ഥത്തിൽ അഞ്ചോ അഞ്ചര പേജോളം എന്തുണ്ട്, യാസീനുണ്ട്. എന്നാലും ഒരാൾ യാസീൻ ഓതായിരുന്നാലും അയാൾക്ക് വലിയ വിഷമം തോന്നൂല. കാരണം എന്താ, യാസീൻ അറിയുന്ന സൂറത്താണ്, പെട്ടെന്ന് കഴിഞ്ഞോളും. ഇതുപോലെ നമ്മൾ സ്ഥിരമായിട്ട് ഓതി ശീലിച്ച ഒരു സംഗതിയാണ് എങ്കിൽ അവർക്ക് വലിയ വിഷമം ഉണ്ടാവില്ല, പ്രയാസം ഉണ്ടാവില്ല. ഓതി തീർക്കാൻ അതൊരു ലദ്ദത്തായിട്ടൊരു ആനന്ദമായിട്ട് ഓതി തീർക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആരെങ്കിലും ഒരാൾ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്താൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അമാൻ, അവരെ എന്ത് ചെയ്യും, കാവൽ നൽകുന്നതും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്തിന് കാരണമായി തീരും. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള റഹ്മത്ത് ലഭിക്കാൻ കാരണമായി തീരും. ആ വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അള്ളാഹു സഹല് ചെയ്തു കൊടുക്കും, എളുപ്പം ചെയ്തു കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ് അല്ലേ? പിന്നെ പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തിനാണ് ബറാഅത്ത് സൂറത്തിന് ബിസ്മി കൊടുക്കാത്തത് എന്ന്? എന്തേ ബാക്കിയുള്ള സൂറത്തുകളോട് എല്ലാവർക്കും ബിസ്മി കൊടുത്തിട്ട് ബറാഅത്ത് സൂറത്തിനോട് പക്ഷാഭേദം കാണിച്ചെന്ന്? അങ്ങനെയാണോ? അല്ല, ബറാഅത്ത് സൂറത്തിൽ അടങ്ങിയിട്ടുള്ള കണ്ടന്റാണ് അതിന് കാരണം എന്ന് ചില മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. എന്താണ് അത്? റഹ്മത്തിനെ ദഫ്അ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താ അമാനിനെ ദഫ്അ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേൽ അറിയിക്കുന്ന സൂറത്തായതുകൊണ്ടാണ് ആ സൂറത്തിന് തുടക്കത്തിൽ ഒരു ബിസ്മി ചൊല്ലുന്നത് എന്താ? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, റഹ്മത്തിൻ്റെ വാക്കാണ് പറയുന്നത് ഇല്ലേ? റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട്. അപ്പോൾ ആ ഒരു റഹ്മത്തിൻ്റെ പദം കൊണ്ട് തുടങ്ങണ്ട എന്ന് കരുതിയിട്ട് എന്ത് ചെയ്തതാണ്, അത് ഒഴിവാക്കിയതാണ് ഒരു വിഭാഗം എന്താ മഹത്തുക്കൾ പഠിപ്പിക്കുമ്പോൾ. മറ്റൊരു വിഭാഗം പറയുന്നത് ഇതിനു മുമ്പുള്ളൊരു സൂറത്തുണ്ട്, സൂറത്തുൽ അൻഫാൽ, അൻഫാൽ എന്ന സൂറത്ത്. ആ സൂറത്തും ബറാഅത്ത് സൂറത്തും രണ്ടും രണ്ടല്ല, അത് ഒരു സൂറത്ത് തന്നെയാണ്, ഒരേ സൂറത്ത് തന്നെയാണ്. അപ്പം അതിനിടയിൽ വിട്ടുപിരിക്കണ്ടല്ലോ. ബിസ്മി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അടുത്ത സൂറത്ത് തുടങ്ങിയെന്ന് അറിയിക്കാനല്ലേ. അപ്പോൾ ഇത് രണ്ടും രണ്ട് സൂറത്തല്ല, ഒറ്റ സൂറത്താണ്. അപ്പോൾ അതുകൊണ്ട് ഖുർആനിൽ 113 സൂറത്തുകളാണ് ഉള്ളത് എന്ന് വാദിക്കുന്ന മഹാന്മാരുമുണ്ട്. രണ്ടുപേർക്കും അവരുടേതായ അഭിപ്രായ ന്യായങ്ങളുണ്ടാവും. എന്നിരുന്നാലും ബിസ്മി കൊടുക്കാത്തതിന് കാരണം ബോധ്യപ്പെടുത്തിയിട്ടാണ് മഹത്തുക്കൾ എന്ത് ചെയ്തത്, ഖുർആനിൽ നിന്നും ആ ബിസ്മി ഒഴിവാക്കിയിട്ടുള്ളത് ഇല്ലേ? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം സ്വഹാബത്തിന്റെ കാലം മുതലേ എന്ത് ചെയ്തതാണ് അത് അവർ രൂപപ്പെടുത്തിയത്, ഖുർആൻ രൂപപ്പെടുത്തി അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇനി നമ്മളായിട്ട് പുതിയ ബിസ്മി ഒന്നും ചേർക്കാൻ നിൽക്കണ്ട. എങ്ങനെയാണ് അങ്ങനെയാണുള്ളത്, അങ്ങനെ ഓതാൻ പറഞ്ഞു, നമ്മളോട് കൽപ്പിക്കപ്പെട്ടു, നമ്മൾ അങ്ങനെ ഓതുന്നു, അതിലെന്താണ് കാരണം തിരക്കാൻ നിൽക്കണ്ട അല്ലേ? ഞാനൊരു കാരണം മഹാന്മാർ പഠിപ്പിച്ചു തന്നത് പറഞ്ഞു എന്നേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അപ്പോൾ കാവൽ ആവശ്യമുള്ള ആളുകളാണെങ്കിൽ, നമ്മളൊക്കെ കാവൽ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ, റബ്ബിൻ്റെ അടുക്കൽ നിന്ന് സഹായം റഹ്മത്ത് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റിയ ഏറ്റവും മഹത്വമുള്ളൊരു സൂറത്താണ് ബറാഅത്ത് സൂറത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. 70,000 മലക്കുകളോടൊപ്പം അകമ്പടിയോട് കൂടി കൊണ്ടുവന്ന സൂറത്താണ്. ചെറിയ സൂറത്തൊന്നും അല്ല കേട്ടോ. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കല്ലേ ഇൻഷാ അള്ളാഹ്. നാളത്തെ മജ്ലിസിൽ കണ്ടുമുട്ടാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.